തൃപ്രയാർ എൻ ഇ എസ് ആർട്സ് and science കോളേജിൽ ചെണ്ടുമല്ലി കൃഷിയുടെ വിളവെടുപ്പ് നടന്നു. കൃഷിയാണ് ലഹരി എന്ന പേരിൽ എൻ ഇ എസ് ക്യാമ്പസിൽ നടത്തിയ കൃഷിയുടെ വിളവെടുപ്പ് പ്രിൻസിപ്പാൾ എൻ സി അനീജ നിർവഹിച്ചു. കോളേജിന്റെ എൻ എസ് എസ് യൂണിറ്റിന്റെയും നാച്ചുറൽ ക്ലബിന്റെയും ആഭിമുഖ്യത്തിലാണ് ചെണ്ടുമല്ലി കൃഷി നടന്നത്. ചടങ്ങിൽ എൻ ഇ എസ് കോർഡിനേറ്റർ രൂപ എം വി, നാച്ചുറൽ ക്ലബ് കോർഡിനേറ്റർമാരായ ലിജിന, അങ്കിത എന്നിവരും അസിസ്റ്റന്റ് പ്രൊഫസർമാരായ ലതിമോൾ, സുഷമ, ഹന്ന, ദീപ, മറ്റ് അധ്യാപകരും വിദ്യാർത്ഥികളും ചടങ്ങിൽ പങ്കെടുത്തു.
കൃഷിയാണ് ലഹരി എന്നൊരു പദ്ധതിയുടെ ഭാഗമായിട്ട് എൻ ഇ എസ് ക്യാമ്പസിൽ ചെണ്ടുമല്ലി കൃഷി തുടങ്ങി വച്ചിരുന്നു. അതിന്റെ വിളവെടുപ്പാണിന്നിവിടെ നടക്കുന്നത്. അതിലേക്ക് എല്ലാവരെയും, ടീച്ചേഴ്സിനെയും വിദ്യാർത്ഥികളെയും സ്വാഗതം ചെയ്യുകയാണ്. ആ, കൃഷിയാണ് ലഹരി എന്നൊരു വലിയ പാഠം വിദ്യാർത്ഥികൾക്ക് പകർന്നു കൊടുക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്.